ഹായ്, കുഞ്ഞോനാണേ. അപ്പോ ഇന്ന് ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്. എന്താ വെച്ചാല് നമ്മളെ വാഴക്കൊല മൂത്തിട്ടുണ്ട്, നാളിപ്പോന് വെട്ടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊല വെട്ടണം. അപ്പോൾ കൊല വെട്ടാൻ പറമ്പിലേക്ക് പോകണം. പിന്നെ കരിമ്പ് മൂത്ത് കിടക്കുകയാണ്. നമ്മളെ തിന്നുന്ന കരിമ്പില്ലേ, അത് റെഡിയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഒന്ന് വെട്ടും, അല്ലെങ്കിൽ നമുക്ക് നാളെ കാണിച്ചു തരാം. പിന്നെ ബീഫ് ഫ്രിഡ്ജിൻ്റെ അടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ഞാൻ റെഡിയാക്കി എടുക്കും. അതേപോലെ ഓള് വൈഫ് ബീഫ് കൂട്ടൂല. അപ്പോൾ ഓക്ക് എന്താ വെച്ചാൽ ഇന്ന് ചക്കക്കുരും പരിപ്പും കറിയാണ്, പിന്നെ കോഴിമുട്ട പൊരിച്ചതും. ഏ നല്ല മഴയാണ് പുറത്ത്, കുഴപ്പമില്ലാത്ത മഴയാണ്. അങ്ങനെ ചോരുക പെയ്യ ചോരുക പെയ്യ തന്നെയാണ് ഇപ്പം ഇന്നത്തെ സ്ഥിതി, കാലാവസ്ഥ. അപ്പോൾ നമുക്ക് ആദ്യം പോയി കൊല വെട്ടിയിട്ട് വരാം. ഓക്കെ, എന്നപ്പോളേ ഞാൻ പോയിട്ട് കൊല വെട്ടിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചെറിയൊരു നാളിപ്പൂവിൻ്റെ കൊല നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വാഴക്കൊല. അപ്പോൾ നമ്മൾ സ്വന്തം നട്ട് വാഴ വലുതായി വാഴ കൊലച്ച് അത് വെട്ടുമ്പം പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പം നമ്മളെ കായ മൂത്തിട്ടുണ്ട്. അപ്പോൾ നാളിപ്പൂവിനെ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി ഇത് കെട്ടിത്തൂക്കും. ഓക്കെ, അപ്പോളേ നമ്മളെ കൊല വെട്ടിങ്ങാണ്ട് ഇതാ കണ്ടില്ലേ, ഇവിടെ കൊണ്ടുവന്ന് ചാരിയതാണ്. ഇനി നമുക്കിത് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കെട്ടി തൂക്കലാ സാധാരണ. അപ്പോൾ അടുത്ത പരിപാടി വെച്ചാൽ നല്ല ബീഫാണ്, നല്ല അടിച്ചമ്പളി ബീഫാണ്. ഈ ബീഫ് കട്ട് ചെയ്ത് റെഡിയാക്കണം. ഓള് തൊടൂല, സംഗതി ഓള് കൂട്ടേയില്ല. അപ്പോൾ ഓക്കുള്ളത് വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തൽക്കാലം എനിക്കുള്ളത് കട്ട് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ ബീഫ് കുക്കറിൽ ആക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ ചക്കക്കുരു പരിപ്പും അതും അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ട്യൂഷന് ആൾ വന്നിട്ടുണ്ട്. ഏഴ് മണി ടു എട്ട് മണി വരെ ഒരു ചെറിയ ട്യൂഷൻ ക്ലാസ് എടുത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇവിടെ ട്യൂഷൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ബോർഡുമേൽ എ ബി സി ഡി എഴുതുന്നുണ്ട്. ട്യൂഷൻ ക്ലാസ് തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മളെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബീഫ് ഒലത്തിയത് ഇവിടെ റെഡിയാണ്. എൻ്റെ ബീഫ് ഒലത്തിയത് റെഡിയാട്ടോ. പിന്നെ ഇതാ ഓക്ക് ബീഫ് ഒലത്തിയാൽ പറ്റൂല. അപ്പോൾ ഓക്ക് നല്ല ചക്കക്കുരും അതേപോലെ പരിപ്പും നല്ല വറവിട്ട് ചോന്നമുളക് വറ്റൽമുളകിട്ട് വറവിട്ട് അടിച്ചമ്പളി പരിപ്പ് കറിയുണ്ട്. പിന്നെ നമ്മളെ പപ്പടമുണ്ട്. പിന്നെ നമ്മളെ അടിച്ചമ്പളി അച്ചാറുണ്ട്, സൂപ്പർ അച്ചാറാണ്. പിന്നെ ഓക്ക് സ്പെഷ്യലായിട്ട് കോഴിമുട്ടയുണ്ട്, കോഴിമുട്ട പൊരിച്ചതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ബാക്കി നമുക്ക് നാളെ വെറൈറ്റി ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്, ഇനി ഒന്നും നോക്കാനില്ല. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.